രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്.
ആ സ്വാതന്ത്ര്യം തന്നെയായിരുന്നു ബാബരി പള്ളി കൊണ്ട് നടന്ന ആളുകൾക്ക് ഉണ്ടായിരുന്നത്. ബാബർ എന്ന് പറയുന്ന മുഗൾ ചക്രവർത്തിയാണ് ബാബരി പള്ളി ഉണ്ടാക്കിയത് എന്നതാണ് ചരിത്രം. ആ ബാബരി പള്ളി എന്ത് ചെയ്തു? തകർക്കപ്പെട്ടു. സംഘപരിവാറുകാരാണ് ബാബരി പള്ളി തകർത്തത്. അത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. പള്ളി ഉണ്ടായിരുന്നിടത്താണ് ഇന്ന് രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ശുദ്ധമായ നെറികേടാണ് നടന്നത്. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ മേൽ കത്തിവെക്കുകയായിരുന്നു സംഘപരിവാർ. മതത്തിന്റെ പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിച്ച് തമ്മിൽ തല്ലിക്കാൻ ഒരായുധമാക്കി ഈ രാമക്ഷേത്ര നിർമ്മാണത്തെ ഉപയോഗിക്കുകയായിരുന്നു സംഘപരിവാർ. തങ്ങൾക്ക് അധികാരത്തിലെത്താനുള്ള ഒരായുധമാക്കി ഈ രാമക്ഷേത്രത്തെ ഉപയോഗിക്കുകയായിരുന്നു സംഘപരിവാർ. ഇപ്പോഴും അതിന് തന്നെയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ നേതാവ്, പറയാണ്, അത് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരുടെ ആവശ്യമായിരുന്നു, അതാണ് അവിടെ ഉണ്ടായത്, അയോധ്യയിൽ ഉണ്ടായത്, അതിനെതിരെ പ്രതിഷേധിക്കേണ്ട കാര്യമില്ല എന്ന്. ഇത്രയും കാലം പലരും ലീഗുകാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന ആളുകളാണല്ലോ ഈ ബാബരി പള്ളി തകർത്തതിനു പിന്നിൽ. ആ ബാബരി പള്ളി തകർക്കുന്ന കാലത്തും അതിനുശേഷവും ഒക്കെ സംഘപരിവാറിനോടൊപ്പം നിന്ന ആളുകളാണ് കോൺഗ്രസ്. ഇപ്പോൾ ഈ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതനിരപേക്ഷ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി നേരിട്ട് വന്ന് കാർമ്മികത്വം വഹിക്കുന്ന സ്ഥിതിയുണ്ടായപ്പോ വിശ്വാസത്തെ രാഷ്ട്രീയത്തിൽ കലർത്തി മനുഷ്യരെ മതത്തിന്റെ പേരിൽ ചേരിതിരിക്കുന്നതിന് രാജ്യത്തിന്റെ ഭരണകൂടം നേതൃത്വം കൊടുത്തപ്പോഴൊക്കെ കോൺഗ്രസ് അവർക്കൊപ്പം നിൽക്കുന്ന സമീപനമാണ് ഉണ്ടായത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലീഗിനോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ കോൺഗ്രസിന്റെ കൂടെ നിൽക്കാൻ നിങ്ങൾ ഉളുപ്പില്ലേന്ന്. ഈ ലീഗ് പിന്നെ ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഈ അഭിപ്രായത്തിൽ നിന്ന്, ഈ പ്രസംഗത്തിൽ നിന്ന്, ഈ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക? ഇതിലേറെ നല്ലത് പാണക്കാട് തങ്ങൾക്ക് നാഗ്പൂരിൽ RSSന്റെ കാര്യാലയത്തിൽ പോയി മുട്ടിലിഴയുന്നതായിരുന്നില്ലേ? ആരെന്തൊക്കെ പറഞ്ഞാലും ബാബരി പള്ളി തകർത്തിടത്താണ് രാമക്ഷേത്രം ഉയർന്നത്. അത് ഈ രാജ്യത്തെ കോടതി പോലും സമ്മതിച്ചില്ലേ?
എന്നിട്ട് ആ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇപ്പൊ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP, 8 കൊല്ലമായി 9 കൊല്ലമായി നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP എല്ലാ അർത്ഥത്തിലും രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന, അവർക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നും ഉയർത്തി കാണിക്കാനില്ല. അവരാകെ മുന്നോട്ട് വെക്കുന്നത് ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണമാണ്. ഒരു അമ്പലം ഉണ്ടാക്കിയാൽ ഈ രാജ്യത്തെ 140 കോടി വരുന്ന മനുഷ്യർക്ക് എന്ത് ഗുണം? ഒരു ഗുണവും അതുകൊണ്ട് പ്രത്യേകിച്ചില്ല. യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല. അത് ചെയ്യാതെ വിശ്വാസത്തെ രാഷ്ട്രീയത്തിൽ കലർത്തിക്കൊണ്ട് തങ്ങളുടെ അധികാരം ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് സംഘപരിവാർ. ആ ശ്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന പണിയാണ് കോൺഗ്രസ് എടുക്കുന്നത്. അതിനോടൊപ്പം തന്നെയാണ് ലീഗുമെന്ന് തെളിയിക്കുകയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട ലീഗ് അണികളെ, ഇനിയും എത്ര കാലം നിങ്ങളെ മണ്ടന്മാരാക്കുന്ന പൊട്ടന്മാരാക്കുന്ന ഈ നേതൃത്വത്തിന് കീഴിൽ ജയ് വിളിച്ച് നടക്കും നിങ്ങൾ? ചിന്തിക്കേണ്ട സമയമാണ്. എല്ലാ അർത്ഥത്തിലും രാജ്യം തകർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് രാജ്യത്തെ തകർക്കുന്നവർക്ക് അനുകൂലമായി നിങ്ങളുടെ നേതാക്കൾ നിൽക്കുന്നത്. കോൺഗ്രസ് ആയാലും അതെ, ലീഗ് ആയാലും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.